ബി. ആ, വണ്ണിട്ടിട്ട് ആ മേളിയും തുടങ്ങി.
ബി മേലെ തുടങ്ങി.
ആ, ശ്രദ്ധിച്ചെഴുത്. ആ ആ, ഇവിടെ മുട്ടിക്ക്.
മേലേക്ക് തുടങ്ങി. മുട്ടിക്കണം.
ആ, മുട്ടിക്കണം.
മുട്ടിക്കാം.
ആ, മുട്ടിക്ക്. ആ, മുട്ടിക്ക്.
ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മുട്ടിക്കാം.
ഉം. ആ ആ മുട്ടിക്ക്.
ഇങ്ങനെ മുട്ടി.
എന്നിട്ട് ഇതുവരെ മുട്ടുന്നില്ലല്ലോ.
മുട്ടുന്നില്ല.
ആ, മുട്ടുന്നില്ലല്ലോ.
എനിക്ക് മുട്ടാൻ പറ്റുന്നില്ല.
മുട്ടാൻ പറ്റണം. ടീച്ചർ പഠിപ്പിച്ചു തന്നില്ലേ എങ്ങനെയാ മുട്ടുന്നേന്ന്? ആ, പെട്ടെന്ന് എഴുതിയേ. ഇതെന്തോ എഴുതുന്നേ? ഈ ബി ഇത്തക്ക് ബിക്ക് ഇത്ര നീളം എന്താ?
നീ എനിക്ക് നീ ഇല്ല.
നീളം ഇല്ലേ? മക്കള് സങ്കടപ്പെടണ്ട, മക്കൾ എഴുത്. നല്ല വാവയായിട്ട് എഴുതിയേ. ആ, എങ്ങനെയാ ബി എഴുതുന്നത്? വണ്ണിട്ട്. ആ, വണ്ണെഴുതിയേ. ആ, വണ്ണെഴുതാൻ അറിയാമല്ലോ. ഇനി എവിടാ തുടങ്ങുന്നേ? ബി എഴുതുന്ന എവിടാ തുടങ്ങുന്നേ?
ഇല്ല.
ആ, മിസ് എത്ര വട്ടം പറഞ്ഞു തന്നായിരുന്നു കുഞ്ഞിനെ എഴുതാൻ?